ആവേശത്തിരയിളക്കിയ കൊട്ടിക്കലാശവുമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചരണം സമാപിച്ചു. ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനിടയിൽ കൊട്ടിക്കലാശത്തിലും മേൽക്കൈ നേടാൻ മത്സരിച്ച് മുന്നണികൾ. റോഡ് ഷോകളും വാഹന റാലികളുമായി നേതാക്കളും പ്രവർത്തകരും.
തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ അവസാന ദിനങ്ങളിൽ ശക്തമായ പ്രചരണ പരിപാടികളുമായി മുന്നേറിയ മുന്നണികൾ കൊട്ടിക്കലാശത്തിൽ മേൽക്കൈ നേടാനുള്ള മത്സരത്തിലായിരുന്നു. പ്രധാന കേന്ദ്രങ്ങളിൽ ആവേശത്തിന്റെ കടലിരമ്പം ഉയർത്തിക്കൊണ്ടാണ് കൊട്ടിക്കലാശം നടന്നത്. കൊടികളും വർണ്ണ ബലൂണുകളും സ്ഥാനാർത്ഥികളുടെ ചിത്രങ്ങളുമായി മുന്നണികളുടെ നേതാക്കളും പ്രവർത്തകരും ഉച്ചയ്ക്ക് ശേഷം കൊട്ടിക്കലാശത്തിനിറങ്ങി. രാവിലെ മുതൽ തന്നെ പഞ്ചായത്ത് തലത്തിലും നിയോജകമണ്ഡലം തലത്തിലും റോഡ് ഷോകളും വാഹന റാലികളും നടന്നു. കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ നിയോജക മണ്ഡലം കേന്ദ്രങ്ങളിൽ കലാശക്കൊട്ട് നടന്നു. കോട്ടയത്ത് വിവിധ മുന്നണികളുടെ പ്രചരണ സമാപനത്തിൽ സ്ഥാനാർത്ഥികളും നേതാക്കളും പ്രവർത്തകരും ഒത്തുചേർന്നു. എൽ ഡി എഫും യു ഡി എഫും എൻ ഡി എയും എല്ലാ ഘടകകക്ഷികളിലെയും നേതാക്കളെയും പ്രവർത്തകരെയും രംഗത്തിറക്കിക്കൊണ്ടായിരുന്നു പ്രചരണം. തോമസ് ചാഴികാടനും ഫ്രാൻസിസ് ജോർജും തുഷാർ വെള്ളാപ്പള്ളിയും തികഞ്ഞ ആത്മവിശ്വാസത്തോടെയും വിജയപ്രതീക്ഷയോടെയുമാണ് പ്രവർത്തകർക്കൊപ്പം കലാശക്കൊട്ടിനിറങ്ങിയത്. ആവേശത്തിന്റെ കൊടുമുടിയിൽ പ്രവർത്തകർ തമ്മിൽ സംഘർഷമുണ്ടാവാതിരിക്കാൻ ഓരോ കേന്ദ്രത്തിലും മുന്നണികൾക്ക് കലാശക്കൊട്ടിനായി നിശ്ചിത സ്ഥലങ്ങൾ അനുവദിച്ചു നൽകിയിരുന്നു. നിയന്ത്രണം കൈവിടാതിരിക്കാൻ ശക്തമായ പോലീസ് സന്നാഹവും ഓരോ കേന്ദ്രത്തിലുമുണ്ടായിരുന്നു. കൊടികൾ ഉയർത്തി വീശി കൊടികളുടെ നിറത്തോട് സാമ്യമുള്ള വർണ്ണ ബലൂണുകളുമായാണ് പ്രവർത്തകർ കൊട്ടിക്കലാശത്തിനെത്തിയത്. തെരഞ്ഞെടുപ്പ് വിജയം മുന്നണികൾക്കെല്ലാം നിർണായകമാവുമ്പോൾ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയും വിവിധ കക്ഷികളുടെയും നിലപാടുകൾ ചർച്ചാ വിഷയമാവുമ്പോൾ ആറു മണിവരെ നാടും നഗരവും ആഘോഷലഹരിയിലായിരുന്നു. പാലായിൽ കലാശക്കൊട്ട് ആവേശോജ്വലമായി. എൻ ഡി എ ജനറൽ ആശുപത്രി ജംഗ്ഷനിലും എൽ ഡി എഫ് കുരിശുപള്ളി ജംഗ്ഷനിലും യു ഡി എഫ് ലാലം ജംഗ്ഷനിലും കേന്ദ്രീകരിച്ചാണ് കലാശക്കൊട്ട് നടത്തിയത്. വാദ്യമേളങ്ങളും കൊടികളും ബലൂണുകളുമായി ആവേശം നിറഞ്ഞ മുദ്രാവാക്യങ്ങളുമായാണ് പ്രവർത്തകർ പ്രചരണ സമാപനം ഗംഭീരമാക്കിയത്. ഇനി ഒരു ദിവസത്തെ നിശബ്ദ പ്രചരണത്തിന് ശേഷം വിധിയെഴുത്തിനായി വോട്ടർമാർ വെള്ളിയാഴ്ച പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങും. Starvision news, Pala.